ഗസയിലെ അവസാന കേന്ദ്രം കൂടി പൂർണ്ണമായി പിടിയിലാക്കാനുള്ള ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇസ്രയേൽ. ഗസ സിറ്റിയിൽ രൂക്ഷമായ ആക്രമണമാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ദിവസവും നൂറുകണക്കിന് ഫലസ്തീനുകളാണ് ഇവിടെ കൊല്ലപ്പെടുന്നത്. എന്നാൽ ഇതിനിടയിലും ഗസ പദ്ധതിയെ ചൊല്ലി ഇസ്രയേൽ നേതൃത്വത്തിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. ആക്രമണം ആരംഭിച്ച ശേഷവും ചേർന്ന സുരക്ഷാ ക്യാബിനറ്റിൽ മന്ത്രിമാരും I D F തലവൻ ഇയാൽ സമീറും രൂക്ഷമായ വാഗ്വാദങ്ങളുമായി ഏറ്റുമുട്ടിയെന്ന വാർത്ത പുറത്തുവിട്ടത് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ്. വാർത്ത വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഗസയെ സമ്പൂർണ്ണമായി പിടിച്ചടക്കുക എന്ന ആശയം നെതന്യാഹു മുതൽ ഇസ്രയേൽ നേതാക്കളെല്ലാം പങ്കുവച്ചപ്പോൾ രൂക്ഷമായി എതിർത്തയാളാണ് I D F തലവൻ eyal zamir. പല കാരണങ്ങൾ അതിനായി അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. ഒന്നാമതായി, ഒരേ സമയം ഗസയിലുള്ള ഇസ്രയേൽ ബന്ദികളുടെയും സൈനികരുടെയും ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. മറ്റൊന്ന്, ആഗോളതലത്തിൽ വലിയ പ്രതിച്ഛായ നഷ്ടം നേരിടേണ്ടി വരുമെന്നും രാഷ്ട്രീയ നേതൃത്വവും സൈനികരുമെല്ലാം യുദ്ധക്കുറ്റത്തിനുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നതും. എല്ലാത്തിനും മീതെ അനന്തമായ ഗസയുടെ നിയന്ത്രണവും ഭരണവുമെല്ലാം സൈന്യത്തിന് കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന സ്ഥിതി വരുമെന്നും സമീർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അധികാരഭാവത്തോടെ സൈന്യത്തിന്റെ ആശങ്കകളെ അടിച്ചമർത്തുകയാണ് നെതന്യാഹുവും തീവ്ര വലതുപക്ഷ നേതാക്കളായ ബെൻഗ്വിർ, ഇസ്രയേൽ കാറ്റ്സ്, ബസലേൽ സ്മോട്രിച്ച് ഉൾപ്പെടെയുള്ള മന്ത്രിമാരും ചെയ്തത്. തങ്ങൾ പറയും സൈന്യം അത് ചെയ്താൽ മതിയെന്നായിരുന്നു ഉത്തരവ്. അങ്ങനെയാണ് അർദ്ധ മനസ്സോടെ I D F Gaza city ഓപ്പറേഷന് തുടക്കമിടുന്നത്. എന്നാൽ സമീർ ചൂണ്ടിക്കാട്ടിയ പോലെയായിരുന്നു കാര്യങ്ങൾ. ആദ്യ ദിവസം തന്നെ ഹമാസിന്റെ അപ്രതീക്ഷിത തിരിച്ചടികൾ സൈന്യം നേരിട്ടു. മൂന്ന് കേന്ദ്രങ്ങളിൽ ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടു. നിരവധി പേർ ഗുരുതരാവസ്ഥയിലായി. നാല് സൈനികരെ കാണാതാവുകയും ചെയ്തു. ഇവരെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല എന്നാണ് വിവരം. ഇതിനിടയിലാണ് കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് വീണ്ടും ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് ചേർന്നത്. യോഗത്തിൽ ഗസ സിറ്റി ഓപ്പറേഷൻ ചർച്ചയായപ്പോൾ eyal zamir ഒരിക്കൽ കൂടി സൈന്യത്തിന്റെ ആശങ്കകൾ പങ്കുവച്ചു. ഹമാസ് ആക്രമണം നടന്ന ഒക്ടോബർ ഏഴിന് ഈ പറയുന്ന നേതാക്കളെല്ലാം എവിടെയായിരുന്നു എന്ന ചോദ്യത്തോടെയായിരുന്നു അത്രേ സമീർ വിമർശനങ്ങൾ ആരംഭിച്ചത്. ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് നെതന്യാഹു ഒഴിഞ്ഞു മാറുകയാണെന്നും സമീർ ആരോപിച്ചു. ഗസ സിറ്റി കീഴടക്കാനുള്ള സൈനിക നീക്കം അവിടെ ബന്ദികളായി കഴിയുന്ന നാൽപ്പത്തിയെട്ട് പേരുടെ ജീവന് ഭീഷണി ഉണ്ടാകുമെന്നും സൈനികർ വലിയ ദുരന്തം നേരിടേണ്ടി വരുമെന്നും സമീർ ആവർത്തിക്കുന്നുണ്ട്. ഗസയെ ഒരു പൂർണ്ണ സൈനിക ഭരണത്തിലേക്ക് നയിക്കുന്നതാകും പുതിയ നടപടികൾ. അതുവഴി മേഖലയിലെ മുഴുവൻ ജനങ്ങളുടെയും ഉത്തരവാദിത്തം I D എഫിന്റെ തലയിലാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇത്തവണ ക്യാബിനറ്റ് സെക്രട്ടറി യോസേഫ് യൂട്സ് ആണ് I D F മേധാവിക്കെതിരെയുള്ള എതിർവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നാലെ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗ്വേറും കൂടി. സൈനിക ഭരണമല്ല, എല്ലാവരും സ്വയം സന്നദ്ധരായി ഒഴിഞ്ഞു പോകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്നായിരുന്നു മന്ത്രിയുടെ വാദം. ഇതിനെല്ലാം സമീർ മറുപടി നൽകിയതോടെ ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ചും ഇടപെട്ടു.
നമ്മളൊരു തീരുമാനമെടുത്തതാണ്, ആ തീരുമാനവുമായി തന്നെ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അവസാനം നെതന്യാഹു തന്നെ എണീറ്റു നിന്ന് സൈന്യത്തിന്റെ ആശങ്കകളെല്ലാം തള്ളി രംഗത്തെത്തുകയായിരുന്നു. ഭാഗികമായ വെടിനിർത്തൽ കരാറുകൾ നമുക്ക് വേണ്ട എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സർവശക്തിയും പ്രയോഗിച്ച് അവരെ തീർത്തു കളയുക മാത്രമേ ഇനി മുന്നിലുള്ളൂ എന്നും നെതന്യാഹു അറിയിച്ചു. ഭാഗികമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ അത് ഹമാസിന് ഗുണകരമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതോടെ മറ്റു മന്ത്രിമാരും നെതന്യാഹുവിനെ പിന്താങ്ങി രംഗത്തെത്തുകയാണ് യോഗത്തിൽ സംഭവിച്ചതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ സിറ്റി കീഴടക്കാനുള്ള പദ്ധതിക്കായി പതിനായിരക്കണക്കിന് റിസർവ് സൈനികരെ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു വിഭാഗം ഈ നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സോൾജേഴ്സ് ഫോർ ഹോസ്റ്റേജസ് എന്ന പേരുള്ള ഈ കൂട്ടായ്മ ബന്ധുക്കളുടെ സുരക്ഷയാണ് പരമപ്രധാനമെന്ന് പറഞ്ഞ് സൈനിക ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇതിനിടെ രാജ്യവ്യാപകമായി പ്രതിഷേധവും ശക്തമാകുന്നുണ്ട്.